കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പാരമ്പര്യത്തിന്റെ തനിമയിൽ തിരുവാതിരയെ വരവേൽക്കാൻ തലപ്പള്ളിയിലും ഒറ്റപ്പാലത്തും ശിവഭൂത ഗണങ്ങളായ ചോഴികളെത്തി. വാഴയിലയിലെ വേഷങ്ങളും തമാശ പാട്ടുകളുമായി ചോഴിക്കളി ഗ്രാമവീഥികളിൽ സജീവമായി.
മകരമാസത്തിലെ തിരുവാതിരയെ വരവേൽക്കാൻ ശിവന്റെ ഭൂതഗണങ്ങളായ ചോഴികൾ ഗ്രാമവീഥികളിലെത്തി. മധ്യകേരളത്തിൽ, പ്രത്യേകിച്ച് തൃശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിലും പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിലും ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലാണ് ഈ അപൂർവ കലാരൂപം ഇന്നും സജീവമായി നിലനിൽക്കുന്നത്. വാഴയുടെ ഉണങ്ങിയ ഇലകൾ ദേഹമാസകലം കെട്ടിവെച്ച കുട്ടികളും മുത്തിയമ്മ, പട്ടർ, ചിത്രഗുപ്തൻ, കാലൻ എന്നിവരായി വേഷമിട്ട മുതിർന്നവരും അടങ്ങുന്ന സംഘമാണ് ചോഴിക്കളിയിൽ പങ്കെടുക്കുന്നത്. ധനുമാസത്തിലെ മകയിരം തിരുവാതിര നാളുകളിൽ പാതിര കഴിഞ്ഞ് പുലർച്ചെയോടെയാണ് ചോഴികൾ വീട് വീടാന്തരം കയറിയിറങ്ങുന്നത്. ചെണ്ടയുടെയും കുഴൽവാദ്യത്തിന്റെയും അകമ്പടിയോടെ എത്തുന്ന സംഘത്തിലെ മുത്തിയമ്മ പാടുന്ന തമാശപ്പാട്ടുകൾക്കനുസരിച്ചാണ് ചോഴിക്കുട്ടികൾ താളം പിടിക്കുന്നത്. കറുത്ത വസ്ത്രങ്ങളും ഭീകരമായ മുഖംമൂടികളും ദംഷ്ട്രങ്ങളും ധരിച്ചെത്തുന്ന കാലനും ചിത്രഗുപ്തനും അന്തരീക്ഷത്തിൽ ഭയവും ഭക്തിയും നിറയ്ക്കുമ്പോൾ ചോഴികളുടെ നൃത്തം കാണികളിൽ കൗതുകമുണർത്തുന്നു. ഗ്രാമങ്ങളിലെ വീട്ടുമുറ്റങ്ങൾ മൺതിട്ടകൾ ഒരുക്കി ചാണകം മെഴുകി അലങ്കരിച്ചാണ് തിരുവാതിരയെ വരവേൽക്കുന്നത്. തിരുവാതിര നാളിൽ സ്ത്രീകൾ മഞ്ഞൾ തേച്ച് കുളിച്ച് കാവത്തിൽ പയറും കടലയും ചേർത്ത പുഴുക്കും കൂവപ്പായസവും തയ്യാറാക്കുന്ന ചടങ്ങും പുതിയ തലമുറ മാറ്റമില്ലാതെ എന്നും പാലിച്ചു വരുന്നു. വള്ളുവനാടൻ പ്രദേശങ്ങളുടെയും തലപ്പിള്ളിയുടെയും സാംസ്കാരിക തനിമ വിളിച്ചോതുന്നതാണ് ഈ ചോഴിക്കളി. News desk CCV.